പി ജയരാജൻ ഈ കാര്യങ്ങൾക്ക് നൽകിയിട്ടുള്ള വിശദീകരണം നമുക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. കാരണം താങ്കൾ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് മേൽപ്പഴി, ഗൂഢാലോചന നടന്നു, അങ്ങനെ കരുതാൻ കഴിയില്ല എന്ന് പറയുന്നു. അതേസമയം ഇ പി ജയരാജൻ അവിടെ നടന്ന ചില സംഭവങ്ങൾ കൂടി വിശദീകരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ മാതൃഭൂമി പത്രത്തിനൊക്കെ നൽകിയിട്ടുള്ള അഭിമുഖത്തിലൊക്കെ പറയുന്നൊരു ഭാഗം, തിരുവനന്തപുരത്ത് ആക്കുളത്തെ വീട്ടിൽ മകന്റെ വീട്ടിൽ വന്നു, അത് ദല്ലാൾ നന്ദകുമാർ കൊണ്ടുവന്നതാണ്. പ്രകാശ് ജാവ്ദേക്കർ പെട്ടെന്ന് വയറ് വന്ന് കയറുകയായിരുന്നു, നാല് മിനിറ്റ് പോലും നിന്നില്ല, ഒന്ന് ഇരിക്കാൻ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. വീട്ടിൽ കയറി വരുന്ന ഒരാളെ എങ്ങനെ പറഞ്ഞ് എനിക്ക് പുറത്തേക്ക് തള്ളിവിടാൻ പറ്റുമോ? അപ്പോൾ ജസ്റ്റ് വന്നു കണ്ടു, അദ്ദേഹം പോയി. ഞാനൊരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു, ആ സമയത്താണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന വിശദീകരണമോ?
അത് അതാണ് ഗോപികൃഷ്ണൻ ഞാൻ പറയുന്നത്. അതായത് ഇദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ അങ്ങനെ മകന്റെ വീട്ടിൽ തന്നെ എപ്പോഴും പോകാറില്ല. അപ്പോൾ അങ്ങനെ അപൂർവമായി വരുന്ന ഒരു വീട്ടിൽ ആ സമയത്ത് അദ്ദേഹം ഉണ്ടാകും എന്ന് മുൻകൂട്ടി അറിയുക. ഇനിയും അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് മകനെ ഫോൺ വിളിച്ച് അന്വേഷിച്ചിരുന്നു എന്ന് ഇ പി തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോട്ടെ, തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് വരുന്ന ദൂരമെങ്കിലും ആ സമയമെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഇനി അന്നത്തെ ദിവസം എന്തിനാണ് പ്രകാശ് ജാവദേക്കർ ഈ മാർച്ച് അഞ്ചാം തീയതി കേരളത്തിൽ വന്നതെന്നും അദ്ദേഹത്തിന്റെ മറ്റു പരിപാടികൾ എന്തായിരുന്നു എന്നുള്ള ഉള്ളതുൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. ബി ജെ പിയുടെ ബാക്കി നേതാക്കന്മാരൊന്നും അറിയാതെ എയർപോർട്ടിൽ നിന്ന് ഇദ്ദേഹം കാറിൽ വരുന്നതും ആരോടൊപ്പമാണ് വരുന്നതെന്നും നമ്മൾ കണ്ടു. അത് ആതിഥേയനാണെന്ന് കരുതിയാണോ ഇദ്ദേഹത്തിന്റെ കൂടെ വന്നേ, അതോ ജാവേദ്കറിന്റെ ഒരു ടൂളായിട്ടാണോ നന്ദകുമാർ പ്രവർത്തിച്ചത് എന്നുള്ളതും ഇനി അറിയാനുള്ളതാണ്. നിങ്ങൾ ആ ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടാൽ അതൊക്കെ ഫോട്ടോസും വീഡിയോസും എല്ലാം സ്റ്റേജ് മാനേജ്ഡ് ആണെന്ന് നിങ്ങൾക്കറിയാം. അത് നന്ദകുമാറിന്റെ താല്പര്യമായിരിക്കാം. പക്ഷേ ആ ആ അന്നത്തെ യാത്ര ഇവിടുത്തെ മറ്റ് പരിപാടികൾ ഉണ്ടായിരുന്നോ, എന്തിനു വേണ്ടിയാണ് അദ്ദേഹം വന്നതെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇവിടെ ആക്കുളം ഫ്ളാറ്റിൽ എത്ര സമയം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതെല്ലാം നമുക്കറിയാം. ഇ പി ജയരാജൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് മറുപടി പറഞ്ഞു പോകുന്നതെന്നും അതിലെത്രത്തോളം സത്യത്തിന്റെ വസ്തുതയുണ്ടെന്നും എത്രയും പരിശോധിച്ചാണ് മറുപടി പറയാറുള്ളതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പൊതു ജീവിതത്തിൽ വളരെ സജീവമായി പ്രതികരിച്ചു പോകുന്ന ഒരു നേതാവിനെ സംബന്ധിച്ച് നമ്മൾ അദ്ദേഹം പറഞ്ഞതിലെ വ്യാകരണമെല്ലാം എടുത്ത് പരിശോധിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഈ പറയുന്നതിലൊന്നും വസ്തുത ഉണ്ടാവാൻ ഒരു തരവുമില്ല.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് വളരെ ചെറിയൊരു ഉത്തരം കൂടി താങ്കളിൽ നിന്ന് കിട്ടിയ ശേഷം ഞാൻ മറ്റ് അതിഥികളിലേക്ക് പോകും.
ജാവേദ്കറിനെ പോലൊരു നേതാവ് അങ്ങനെ ക്ഷണിക്കാതെ,
ഇ പി ജയരാജന് മൂടി വെക്കാൻ ചില കാര്യങ്ങളുണ്ട് എന്നാണോ താങ്കൾ സംശയിക്കുന്നത്?
അത് അതാണ് ഞാൻ പറയാൻ വന്നത്. ഒരു വ്യക്തി ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നെങ്കിൽ അത് ആ വ്യക്തിക്കിപ്പം ഇടുക്കിയിലെ രാജേന്ദ്രന്റെ കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ചിലപ്പോൾ അപജയം സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ ചെയ്യാം. അതല്ല, ഇതിൽ തന്നെ സജീവമായി നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ചയിൽ ഏർപ്പെടേണ്ട കാര്യമുണ്ടെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത് എന്നുള്ളത് അദ്ദേഹവും പാർട്ടിയും ഒക്കെ വിശദീകരിക്കേണ്ടി വരും. അവിടെ മുഖ്യമന്ത്രി വന്നിട്ട് പറയുന്നു കൂടിക്കാഴ്ചയല്ല പ്രശ്നമെന്ന് പറയുന്നു. ഇപ്പൊ സി പി ഐ പറയുന്നത് അങ്ങനെയല്ല, സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം പറയുന്നത് അങ്ങനെയല്ല. അങ്ങനെ കൂടിക്കാണുമ്പോൾ നിങ്ങളൊരു സാക്ഷിയെ അവശേഷിപ്പിക്കുന്നതാണ് പ്രശ്നം എന്ന് പറയുന്നു. അത് ഏത് നയമാണ്? അതിന്റെ അടിസ്ഥാനം എന്താണ്?
ശരി.